Radhus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ ഈ കറി ഉണ്ടാക്കിയിട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് കറിയാണ്. അതിന് വേണ്ടി ഞാനൊരു 5 തക്കാളി എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ 2 പച്ചമുളക്, പിന്നെ പുതിനയില, മല്ലിയില, പിന്നെ 2 സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസ് സവാള മതി കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായം കുറച്ച് മതി കേട്ടോ, കായത്തിൻ്റെ പൊടി. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ തക്കാളി കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. തക്കാളി കറി ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് വെക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇതൊക്കെ ചട്ടിയിലുണ്ടാക്കുമ്പോഴാട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്. പച്ചക്കറി ആയാലും പണ്ട് കലച്ചട്ടിയിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പണ്ട് അമ്മമ്മയൊക്കെ ഉള്ള ടൈമിൽ ഉണ്ടാക്കുമ്പോൾ കലച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സാധനമായിരുന്നു അതിന്. അപ്പോൾ ചട്ടിയാണ് മാക്സിമം ഒക്കെ യൂസ് ചെയ്താൽ നല്ലത്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് ഏറ്റവും ടേസ്റ്റ്. ഇനി നമുക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള സവാള, അപ്പോൾ രണ്ട് ചോപ്പ് ചെയ്ത മീഡിയം സൈസ് സവാള അത് ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ചെറിയൊരു ബ്രൗൺ കളറ് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള കളറ് മാറിയിട്ടുണ്ട്, ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് ഇളക്കി കൂടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിൽ പറയാൻ വിട്ടുപോയതൊന്നുണ്ട്, കരിവേപ്പില. അത് കറിവേപ്പില 2 തണ്ടിട. ഇതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ വെളുത്തുള്ളി ഉള്ളി ഇഞ്ചിയുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമണമെല്ലാം മാറി നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് എരിവൊക്കെ കൂടുതൽ വേണ്ട ആളുകൾ കൂടുതൽ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയൊക്കെ കൂട്ടാട്ടോ. മുളക് പൊടിയുടെ അളവ് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മുളക് പൊടി കൂടിയാകുമ്പോൾ എരി കൂടുമെന്ന് വിചാരിച്ചാണ് ഇത്ര ഇട്ടത്. എരി കൂടുതൽ വേണ്ട ആളുകൾ കൂടുതലിടാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റുക. തക്കാളി ഇതിൽ വെന്ത് ഉടയണം തക്കാളി നന്നായിട്ട്. നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഇത് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിലിടയ്ക്കൊന്നെടുത്ത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. അത് വെന്ത് ഉടഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് ചേർത്ത് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു രുചി കിട്ടും. അതേപോലെ കായത്തിന്റെ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതും നിർബന്ധമില്ല, ഇത് ഒഴിവാക്കാം. ഇത് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാട്ടോ ഈ കറി. ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, ചോറിന്റെ കൂടെ എല്ലാം കോമ്പിനേഷനാണ്. അപ്പോൾ തക്കാളിക്കറി ആയിക്കഴിഞ്ഞു. അപ്പം ഇനി ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മല്ലിയില പുതിനയില അതൊന്ന് അതിൽ കൊടുത്ത് ഓക്കെ. ഇത്രയായാൽ നമ്മളെ തക്കാളിക്കറി റെഡി. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്നാവും. രാവിലെ എല്ലാം എത്ര എളുപ്പത്തിലാവാൻ പറ്റുന്നൊരു കറിയാണത്. അപ്പോൾ എല്ലാവരും ഈ തക്കാളി കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയുക. ഇനി ഇതേപോലെ എന്തെങ്കിലും കറികൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.